ഇതേ ഞങ്ങളുടെ അടുത്തുള്ള ലളിത ചേച്ചിയുടെ വീട്ടിലത്തെ ഒരു ചെറിയ പൂളാണ്, താമരക്കുളം, ആമ്പൽക്കുളമാണ്. ലളിത ചേച്ചിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നാഗശലഭം വന്നു. നാഗശലഭം വന്നു എന്ന് പറഞ്ഞാൽ വളരെ നല്ലതും നാഗങ്ങളുടെ അനുഗ്രഹം കിട്ടും എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് അതിൻ്റെ ലക്ഷണമാണ് നാഗശലഭം വരിക എന്ന് ഒരു വിശ്വാസമുണ്ട്. നാഗശലഭം എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിൽ വരുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ശലഭമാണ്. അത് ചിറക് വിടർത്തി കഴിഞ്ഞാൽ 1.5-2 അടിയോളം വീതി ഉണ്ടാവും അതിന്, മൊത്തം വലിപ്പം. അത് വരുന്നു. ഇതാണ് ലളിത ചേച്ചി. അത് വരുന്നു എന്ന് പറഞ്ഞാൽ അത് ആത്മീയതയിലുള്ളൊരു വിശ്വാസം, നാഗങ്ങളുടെ അനുഗ്രഹം ലഭിക്കും എന്നാണ്. അതിൻ്റെ പാരിസ്ഥിതികമായൊരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ക്ലീൻ അറ്റ്മോസ്ഫിയറിലാണ് ഈ നാഗശലഭം വരിക. അന്തരീക്ഷം അത്രയും ക്ലീനായി തുടങ്ങിയാലാണ് നാഗശലഭം പ്രത്യക്ഷപ്പെടാറുള്ളത്. നല്ല അന്തരീക്ഷം, നല്ല വായു, നല്ല മണ്ണ്, നല്ല വൃക്ഷങ്ങൾ, നല്ല മഴ ഒക്കെ ലഭിക്കുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു ജീവിയാണ് ഈ നാഗശലഭം. അപ്പം അത് ജനങ്ങൾ ആത്മീയതയിലുമായി കണക്ട് ചെയ്ത് പറയുമ്പോൾ നാഗങ്ങളുടെ അല്ലെങ്കിൽ നന്മയുടെയൊക്കെ പ്രതീകമായിട്ടാണ് അതിനെ പറയുന്നത്. എന്തായാലും രണ്ട് തരത്തിലായാലും നല്ലതാണ്. ആത്മീയമായും ഭൗതികമായും പരിസ്ഥിതിപരമായിട്ടാണെങ്കിലും വളരെ നല്ലൊരു അന്തരീക്ഷം വരുമ്പോഴാണ് ഈ ശലഭം വരാറുള്ളത്. ശലഭത്തിനെ കണ്ടു നോക്കൂ, നല്ല വീതിയുണ്ടിത്.